Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി സി പി ഐ അംഗം കെ എം സലീം ചുമതലയേറ്റു.
മുന്നണി ധാരണ പ്രകാരം പ്രസിഡന്റ് പദവി മൂന്ന് വർഷം സി പി എമ്മിനും രണ്ടു വർഷം സി പി ഐക്കുമാണ്. സി പി എം പ്രതിനിധി അഡ്വക്കേറ്റ് സി പി രമേശൻ പ്രസിഡന്റ് സ്ഥാനം കാലാവധി പൂർത്തിയാക്കി ഒഴിഞ്ഞ സ്ഥാനത്തേക്കാണ് കെ എം സലീം പ്രസിഡന്റ് പദവി ഏറ്റെടുത്തത്.
അങ്ങനെ വലിയ ഒരു പരിചയമുള്ള ആളല്ലേ. വന്ന് വരുമ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ സഹകരണം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മുഴുവൻ തകർക്കുകയാണ്. തകർന്നു പോകുന്നൊരവസ്ഥ. അത് മറ്റേ പത്രമാധ്യമങ്ങളൊക്കെ ഭയങ്കര ഏഹ്, വാർത്തയൊക്കെ വരുമ്പോൾ ഇവിടുന്ന് ഡെപ്പോസിറ്റ് ഇങ്ങനെ പോവുകയാണ്. അതിനെ സഖാവ് സി സി പി രമേശിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാവരും സെക്രട്ടറി നിന്നുകൊണ്ട് ഇവിടെ ഡെപ്പോസിറ്റൊക്കെ പോയവർ പോയിക്കോട്ടെ എന്ന് അങ്ങനെ പുതിയ ഡെപ്പോസിറ്റുകളൊക്കെ കൊണ്ടുവന്ന് ആ ആ വർഷത്തെ kodungallur താലൂക്കിലെ ഏറ്റവും കൂടുതൽ തന്നെ പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം രണ്ട് കൊല്ലം പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. മിക്കവാറും ഈ വർഷം കിട്ടുമെന്നാണ്. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും കൂട്ടായി നിന്നുകൊണ്ട് കുടിശ്ശിക നിവാരണത്തിലൊക്കെ നല്ല ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾ എല്ലാവരും എല്ലാവരും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഏഹ്, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും മറ്റു നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി.
വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്തു നിന്നും ഉയർന്നു വന്ന K M Saleem C P ഐയുടെ മുൻ കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും C P I Methala west local സെക്രട്ടറിയുമായിരുന്നു. Bank head ഓഫീസിൽ നടന്ന ചടങ്ങിൽ Kodungallur M L A advocate V R Sunilkumar ഉൾപ്പെടെ എൽ ഡി എഫ് നേതാക്കളായ K G Sivanandan, Mushtaq Ali, P P Subhash, advocate C P Rameshan, A M Sayuj, K R Jaithran, advocate Ashraf Saban, K K Vijayan, M G Pushpakaran എന്നിവർ സംസാരിച്ചു.
വഹിച്ചുകൊണ്ട് തന്നെ സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആ, അതിന്റേതായിട്ടുള്ള മികവ് ആ, പുലർത്തുകയും ചെയ്തിട്ടുള്ള ഒരു സംഘാടകൻ ആ, എന്ന നിലയിൽ തന്നെ ബാങ്കിങ് മേഖലയിൽ നല്ല രീതിയിൽ ഇടപെടാൻ കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് കെ എം സലീമിനെ ഈ ഉത്തരവാദിത്വം ആ, ഏൽപ്പിക്കാൻ ആ, തീരുമാനമെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ നയത്തിന് ആ, ആ, അനുസൃതമായിട്ടുള്ള പ്രവർത്തന ശൈലിയിലൂടെ തന്നെ ഈ ബാങ്കിങ് മേഖലയെ അതിശക്തമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത അതനുസരിച്ചുകൊണ്ട് തന്നെ ആ, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് ആ, ആ, മുന്നേറാൻ, ആ, ബാങ്കിങ് ആ, മേഖലയിൽ മുന്നേറാൻ തീർച്ചയായിട്ടും ഈ ഭരണസമിതിക്ക് കഴിയും. അതിന്റെ സാരഥ്യം ആ, വഹിക്കാൻ ശ്രീ ആ, സഖാവ് കെ എം സലീമിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ ആ, യാതൊരു സംശയവുമില്ല. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
കെ എസ് കൈസാബ് സ്വാഗതം പറഞ്ഞു. പി എ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും എൽ ഡി എഫ് പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
പുഷ്പച്ചേട്ടനും ഞാനൊക്കെ കോവിഡ് കാലത്തും പ്രളയകാലത്തൊക്കെ മേത്തലയിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചു. അപ്പൊ നമ്മുടെ എൽ ഡി എഫിന്റെ ഒരു നയം നമ്മുടെ ബാങ്ക് നമ്മുടെ മേ- പ്രദേശത്ത് നടപ്പിലാക്കി, സാധാരണക്കാരെ സഹായിക്കുക എന്നുള്ള നയം നടപ്പിലാക്കി. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്പോഴാണ് ഈ ബോർഡ് ഉറച്ചത്. ബോർഡ് ഉറച്ചത് അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി. കാരണം കോൺഗ്രസ് വലിയ രീതിയിലുള്ള സ്ഥാനാർത്ഥികളെ ഇവിടുത്തെ വലിയ വലിയ കൗൺസിലർമാരടക്കമാണ് നിർത്തിക്കൊണ്ട് നമുക്ക് രംഗത്ത് വന്നപ്പോൾ അവരെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് ഫുൾ പാനൽ ഇവിടെ വരുത്താൻ സാധിച്ചു. പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന നിലയ്ക്ക് ഞാനാണ് ആ തെരഞ്ഞെടുപ്പ് നയിച്ചത്. എനിക്ക് വലിയ അഭിമാനമാണ്. ഇനിയിപ്പോ ബാങ്ക് ട്രാക്കിലാണ്. ഏഹ് സലീം ഖാൻ നമുക്കറിയാം, വളരെ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. എല്ലാവരും കൂടി യോജിപ്പിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള ആ, ശ്രമം അദ്ദേഹത്തിന്റെ പക്ഷത്തു നിന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം അങ്ങനെയുള്ള ഒരു നയമുണ്ടല്ലോ എല്ലാ കാര്യത്തിലും. അപ്പൊ എല്ലാവരും ഉൾക്കൊണ്ടുപോകാനുള്ള കഴിവുള്ള ആളാണ്. എല്ലാ കാര്യത്തിലും സൂക്ഷ്മതയുണ്ട്. ഏഹ് ഇപ്പൊ തുടങ്ങി ഇതൊരു പ്ര- ഒരു പ്രക്രിയയാണ്. ഏഹ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും നമുക്കിവിടെ പല ലക്ഷ്യങ്ങളുണ്ട്. മാനാപ്പുഴ ബ്രാഞ്ചിന്റെ നവീകരണം, അത് സലീം ഖാന്റെ കാലഘട്ടത്തിൽ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കെല്ലാവർക്കും നമ്മളിപ്പോ ഈ ഉള്ള ബോർഡിലെ അംഗങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സലീം ഖാൻ നേതൃത്വം കൊടുക്കുന്നതാണ് എനിക്കത് മനസ്സിലാക്കുന്നത്.